തൊപ്പി തെറിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാക്കിയില്ലെങ്കിൽ കാലണയുടെ വിലയില്ല പോലീസുകാരന്.
കാക്കി അഴിച്ചു വെച്ചാൽ പിന്നെ പോലീസുകാരനല്ലല്ലോ, വെറും സാധാരണക്കാരനല്ലേ?
അല്ല, സാധാരണക്കാരനേക്കാൾ താഴെയാണ് യൂണിഫോം പോയ പോലീസുകാരൻ. കൊച്ചു പിള്ളേര് വരെ വന്ന് താടിക്ക് തട്ടിയിട്ട് പോവും.
ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇവിടെ അല്ലാതെ പിന്നെ ഞാൻ എവിടെ ചെന്ന് പറയും? കലാവതിക്ക് വേണ്ടിയാ ഞാൻ നിയമത്തിന്റെ വഴിവിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ കൈവിടരുത്.
ഞാനിപ്പോ എന്ത് വേണോന്നാ?
എന്റെ സസ്പെൻഷൻ എങ്ങനെയെങ്കിലും പിൻവലിപ്പിക്കണം.
സാറ് പറയുന്ന കേട്ടോ വിചാരിക്കും ചേച്ചി വലിയ DGPയോ IGയോ ഒക്കെ ആണെന്ന്.
ആ ഹോം മിനിസ്റ്ററെ വരെ കലാവതി നോക്കിയാ സ്വാധീനിക്കാൻ കഴിയും. അതിനുള്ള മിടുക്കും സൗന്ദര്യമൊക്കെ ഉണ്ടല്ലോ.
താനെന്താ ഉദ്ദേശിച്ചത്? എന്താ താൻ ഉദ്ദേശിച്ചെന്ന്?
പിടിവിടെ പിടിവിടാൻ ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ദോ, കലാവതി പൊന്നും പൂത്ത കാശും കൊടുത്തേ തന്നെ അടക്കം പലരെയും വിലക്കെടുത്തിട്ടുണ്ട്. അല്ലാതെ കണ്ണും കൈയും കലാശവും കാണിച്ച് ഓരോരുത്തരും കീഴ്പ്പെട്ട കാര്യം സാധിച്ചിട്ടില്ല.
അയ്യോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ആ ജോസും LC മെമ്പറും ഒക്കെ കലാവതി പറഞ്ഞ എന്തും ചെയ്യുന്നവരല്ലേ? അവരോട് പറഞ്ഞ് എന്റെ സസ്പെൻഷൻ ഒന്ന് പിൻവലിപ്പിക്കണം. കാക്കിയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
എനിക്ക് പ്രൊട്ടക്ഷൻ വേണം. ജില്ലാ കമ്മിറ്റി വരെ എന്നെ കൈവിട്ടു. കേസാവുന്നുള്ളത് ഉറപ്പാ. പാർട്ടീന്ന് പുറത്താക്കും. അത് ഏതാണ്ട് തീരുമാനമായി.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
തൽക്കാലം ഈ കേസൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കുന്നവരെ ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും.
ഇവിടെ അതൊന്നും നടക്കത്തില്ല.
നടക്കില്ലെങ്കിലേ ഞാൻ ഓടിക്കേറും. മുകുന്ദനെ പഞ്ഞിക്കിട്ട അഭിമന്യു പോലീസിൽ ഏൽപ്പിച്ചത്. അടുത്ത ഉന്നം എന്നെ ആയിരിക്കും. എൻ്റെ ജീവൻ വരെ ഇനി അപകടത്തില്ല. ഞാൻ ഇവിടുന്ന് പോവില്ല. ഓരോന്ന് വരുത്തി വയ്ക്കും.
ഏയ്,
എന്റെ ദൈവമേ, ഈ ക്രിമിനൽസ് എല്ലാം കൂടെ ഇങ്ങോട്ട് കയറുന്ന നമ്മളെന്ത് ചെയ്യും?
കണ്ടില്ലേ രാഷ്ട്രീയക്കാരന്റെ അവസ്ഥ? ഇവരെയൊക്കെ കൊണ്ട് എന്ത് സഹായമാ കിട്ടാൻ പോന്നെ?
അതൊന്നും എനിക്കറിയില്ല. എന്റെ പേരിൽ കേസ് വന്നാ ഞാൻ മാത്രമല്ല പ്രതിയാവുക. ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിച്ച നിങ്ങൾ രണ്ടുപേരും പ്രതികളാവും. അഴിയെണ്ണണമെങ്കിൽ അത് നമ്മൾ മൂന്നുപേരും ഒരുമിച്ചായിരിക്കും.
കുഴപ്പമാവോ ചേച്ചി?
ഇതൊക്കെ പ്രതിസന്ധികളല്ലേ, നോക്കാം.
ആ ശരി, ഞാൻ നോക്കട്ടെ സർ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു തീരുമാനം പറയാം. അയ്യോ, അതുകൊണ്ടല്ല, ഈ 25,000 രൂപ പെട്ടെന്ന് വേണമെന്നൊക്കെ പറയുമ്പോ ഒരു ബുദ്ധിമുട്ടാ. ആ ശരി.
25,000 രൂപയോ? എന്തിന്?
അഡ്വക്കേറ്റ് ബാലചന്ദ്രനാ, അയാൾക്ക് 25,000 രൂപ അഡ്വാൻസ് കിട്ടണോന്ന്.
എന്തിന്?
ദേ സുമേഷേ, വക്കീലുമായിട്ട് നമുക്കെന്താ ഇടപാട്? അതൊക്കെ മറന്നുപോയോ? അമൃതയ്ക്കെതിരെ കൊടുത്ത കേസ് അടുത്ത ആഴ്ച ഹിയറിങ്ങിന് വരിക.
ഓ,
അഡ്വാൻസ് കൊടുത്താലേ വക്കീൽ ഹാജരാവൂന്ന്. ഈ കേസ് അവൾക്കെതിരെയുള്ള ഒരേ ഒരു പിടിവലിയാ. അതുകൂടി കൈവിട്ടു പോയാ പിന്നെ അവളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാനൊരു കാര്യം പറഞ്ഞാ നീ ദേഷ്യപ്പെടരുത്. അമൃതയെ കൊടുക്കാൻ നമ്മൾ എന്തൊക്കെ പരിപാടി നോക്കി. ഇതുവരെയും സകല കളിയിലും അമൃതയാണ് ജയിച്ചത്. നമ്മുടെ കയ്യിൽ നിന്ന് കുറെ കാശും പോയി, മാനവും പോയി. ഇനിയും ഇതൊക്കെ തന്നെ ഉണ്ടാവും. കേസ് ജയിക്കാമെന്നും പറഞ്ഞ് വക്കീലിന് കാശ് കൊടുത്താ ആ കാശും പോയെന്ന് കൂട്ടിയാ മതി.
കൊള്ളാലോ മനസ്സിലിരിപ്പ്. അമൃതയോടിപ്പോ ഒരു വാശിയുമില്ല. അവള് വലിയ കേമിയാവുകയും ചെയ്തു. സുമേഷേ, സുമേഷിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതരുത്. എന്തായാലും പഴയ കാമുകിയല്ലേ, ഒരിഷ്ടം മനസ്സിൽ ബാക്കിയുണ്ടാവാതെ വരില്ലല്ലോ.
നീ എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നത്? എനിക്ക് അവളോട് ഒരു ഇഷ്ടവുമില്ല. പക്ഷേ അവൾക്കെതിരെ നമ്മളിനി എന്തൊക്കെ ചെയ്താലും ഒടുവിൽ അവളാ ജയിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാ.
ഇത്തവണ അവൾ ഉറപ്പായിട്ടും കുടുങ്ങുമെന്ന് കരുതിയതാ. അത്ര സ്ട്രോങ് ആയിരുന്നു കേസ്. ആ CCTV hard disk അഭിമന്യുവിന്റെ കയ്യിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൾ രക്ഷപ്പെടില്ലായിരുന്നു. അതെങ്ങനെയാ, അവൻ മുഴുവൻ നേരം അവളുടെ പുറകെയല്ലേ രക്ഷകനായിട്ട്.
അതിലവനെ കുറ്റമൊന്നും പറയണ്ട. അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിനൊരു പ്രശ്നമുണ്ടായാ അവൻ ഇടപെടില്ലേ? ഇപ്പോ നിനക്കൊരു പ്രശ്നമുണ്ടായാ ഞാൻ ഇടപെടില്ലേ?
ഓ,
ഉറപ്പായി.
അങ്ങനെയാണെങ്കിലേ എനിക്കൊരു പ്രശ്നമുണ്ട്. വക്കീലിന് കൊടുക്കാനുള്ള 25,000 രൂപ എനിക്ക് കിട്ടണം. പറ്റിയാൽ ഇന്ന് തന്നെ, ഏറിപ്പോയാ നാളെ. പറ്റോ?
അതിപ്പോ 25,000 രൂപയെന്നൊക്കെ പറഞ്ഞാ
പറ്റുമെങ്കിൽ നടത്തിത്ത. ഭാര്യയെ ഒരിക്കലെങ്കിലും സഹായിച്ച ആണാണെന്ന് തെളിയിക്ക്.
ആണാണെന്ന് തെളിയിക്കാൻ വേറെ വഴിയുണ്ട്. പക്ഷെ സമ്മതിക്കില്ലല്ലോ. 25,000 രൂപ. ഭഗവാനെ, എന്താ ഒരു വഴി.